ജെയ്ക്ക് സി തോമസ് ചേരുകയാണ്. ജെയ്ക്ക്, നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. ശബരിമലയിലെ ഒന്നാമത്തെ ആളായി നിൽക്കുന്ന ഒരു മനുഷ്യൻ അവിടുത്തെ ശബരിമലയിലെ ഏറ്റവും പരിപാവനമായ കട്ടിളപ്പാളികൾ, സ്വർണ്ണ ഉരുപ്പടികൾ അടക്കം ഉരുക്കിയെടുത്ത് വിൽപ്പന നടത്തുന്ന ഒരു സംഘത്തിൻ്റെ ഭാഗമായി എന്ന കൃത്യമായ വിവരം SIT സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജെയ്ക്ക്,
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ കേരളത്തിലെമ്പാടുമുള്ള ലോകമെങ്ങുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുളവാക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ അറസ്റ്റിനെ സംബന്ധിച്ച്. സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി ശബരിമലയെ ഒരവസരമായി ഉപയോഗിക്കാൻ ശ്രമിച്ചവർക്കും ശ്രമിക്കുന്നവർക്കുമെതിരെയുള്ള അതിശക്തമായ താക്കീത് കൂടെയാണ്, അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ട വന്ന അതിശക്തമായ തിരിച്ചടി കൂടെയാണ് വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന ഈ അന്വേഷണ സംഘം ഇന്ന് രേഖപ്പെടുത്തിയ അറസ്റ്റ്. ഞാനിപ്പോ ഈ സവിശേഷകരമായ അറസ്റ്റിനെ സംബന്ധിച്ച് മറ്റെന്തെങ്കിലും ഏകപക്ഷീയമായ അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല. പക്ഷേ നമ്മൾ ഓർമ്മിക്കണം, അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പോലും നമ്മുടെ നാട്ടിൽ ഈ കേസിലെ തന്നെ മറ്റൊരു പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, ആ സിംഗിൾ ബെഞ്ച് CD പരിശോധിച്ച് നടത്തിയ കേവലം ചില അഭിപ്രായ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ആ വിധി പ്രസ്താവത്തിന്റെ ഭാഗമായി ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങൾ, ആ പദപ്രയോഗങ്ങളെയും അഭിപ്രായ പ്രകടനങ്ങളെയും ചൂണ്ടിക്കാട്ടി SITയുടെ അന്വേഷണം നിലച്ചു പോയിരിക്കുന്നുവെന്നും അത് നിശ്ചലാവസ്ഥയിലാണെന്നും അതിന്റെ കാരണം കേരളത്തിലെ സർക്കാരാണെന്നും എന്നുള്ള ആസൂത്രിത പ്രചരണമാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേരളത്തിൽ പ്രതിപക്ഷം അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് തൊട്ട് മുമ്പ്, എനിക്ക് തോന്നുന്നു 48 മണിക്കൂർ മുമ്പ് ഈ കേസിന്റെ അന്വേഷണ പുരോഗതി വിലയിരുത്തിക്കൊണ്ട് ദേവസ്വം ഡിവിഷൻ ബെഞ്ച്, ആ ഡിവിഷൻ ബെഞ്ച് നടത്തിയ പ്രതികരണങ്ങൾ വിധി പ്രസ്താവം എന്നതുപോലെ അത് നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ ഒന്നുണ്ട്. നിർഭാഗ്യവശാൽ മുമ്പ് ഈ പ്രതികരണത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ആഘോഷങ്ങൾ സംഘടിപ്പിച്ച ഒരാളും പിന്നീട് SITയുടെ അന്വേഷണത്തെക്കുറിച്ച് 2 ദിവസങ്ങൾക്ക് പുറകിൽ കോടതി, മേൽനോട്ടം വഹിക്കുന്ന കോടതി പറഞ്ഞത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. നമ്മുടെ മുമ്പിൽ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. അതായത്, having examined the investigation carried out thus far, which has been undertaken in a structured, phased and comprehensive manner, we are firmly of the view that the investigation is proceeding strictly in accordance with law and along the correct lines. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായ പ്രകടനമല്ല, ഈ അന്വേഷണത്തിൽ സീൽ ചെയ്ത കവറിൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണത്തിന് മേൽനോട്ടവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന കോടതി എല്ലാ മാധ്യമ കുപ്രചരണങ്ങളെയും എല്ലാ പ്രതിപക്ഷ കുപ്രചരണങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം പറയുന്നു, investigation is proceeding strictly in accordance with law and along the correct lines. നിയമപരമായും ശരിയായ വഴിയിലൂടെയും തന്നെയാണ് ഈ അന്വേഷണം മുമ്പോട്ടേക്ക് പോകുന്നത് എന്ന് സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം 2 ദിവസങ്ങൾക്ക് പുറകിൽ കോടതി പറഞ്ഞിരിക്കുന്നു. ആ കോടതി നിരീക്ഷണത്തിന്റെ കൂടെ ചുവട് പിടിച്ചിട്ടാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ അറസ്റ്റ്. ഈ അറസ്റ്റ് അങ്ങ് ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഞെട്ടലുളവാക്കുന്നതെങ്കിലും നമുക്ക് അസാധാരണമായ ആശങ്കയുളവാക്കുന്നതായിരിക്കാം ചില ആളുകൾക്കെങ്കിലും. പക്ഷേ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം മുമ്പോട്ട് പോകുക തന്നെയാണ്. ഒറ്റ വാചകൂടെ പറഞ്ഞ് ഞാൻ എന്റെ ഭാഗം അവസാനിപ്പിക്കാം. ഈ കേസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന ആദ്യ നാൾ മുതൽ ഒരു നിലപാട് വ്യത്യാസവുമില്ലാതെ ഈ കേസിനെ സംബന്ധിച്ച് കേരളത്തോട് സമീപനം സ്വീകരിച്ചിട്ടുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അന്നും ഇന്നും ഒരു സംശയത്തിനും ഇടവില്ലാത്തവണ്ണം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ മന്ത്രിസഭയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും പറഞ്ഞിരുന്നു, ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഒരു പൊട്ട് പൊന്നു കൊണ്ടുപോയിട്ടുള്ളവരെങ്കിൽ, പവനോ ഗ്രാമോ കൊണ്ടുപോയിട്ടുള്ളവരെങ്കിൽ അവരെയൊക്കെ കേരളത്തിന്റെ കാരാഗ്രഹത്തിനുള്ളിൽ അടച്ചിരിക്കും. ഏത് വലിപ്പമേറിയ ഏത് പൊന്നുതമ്പരാനാണെങ്കിലും ശരി, നിയമത്തിന്റെ കരവലയങ്ങൾക്കുള്ളിൽ അവരാകുക തന്നെ ചെയ്യും എന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോഴോ ദൈവതുല്യമായി കരുതിയിരിക്കുന്നു എന്ന് പലരാലും പ്രകീർത്തിക്കപ്പെട്ട ഈ ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതായി വരുന്നു. നമ്മൾ കരുതുന്ന പോലെയെങ്കിൽ 6 ആഴ്ച കൂടെ സമയം നീട്ടിക്കിട്ടിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശക്തമായി ഈ അന്വേഷണം പൂർത്തീകരിക്കുകയും ഇതിലെ അവസാനത്തെയാളെയും കേരളത്തിന്റെ ജയിലുകൾക്കുള്ളിലാക്കുകയും ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
നന്ദി ജെയ്ക്ക് സി തോമസ് പ്രതികരിച്ചു.